G S T പരിഷ്കാരം നാളെ പ്രാബല്യത്തിൽ. വില കൂടുന്നവയും കുറയുന്നവയും അറിയാം. ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണത്തിന് തിങ്കളാഴ്ച മുതലാണ് തുടക്കമാകുന്നത്. നാല് സ്ലാബുകളായുള്ള നികുതി രണ്ട് സ്ലാബുകളിലേക്ക് മാറുന്നതാണ് പ്രത്യേകത. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടായി ചുരുങ്ങും. സെപ്റ്റംബർ മൂന്നിന് ചേർന്ന അൻപത്തി ആറാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിലെ തീരുമാനപ്രകാരം ജി എസ് ടി ബാധകമായ നിരവധി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേലുള്ള നികുതി നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ട് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവശ്യ സാധനങ്ങളുടെയും ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയും നികുതി നിരക്ക് ഇതിന്റെ ഭാഗമായി കുറയുമെന്നാണ് കൗൺസിൽ വിലയിരുത്തുന്നത്. പുതിയ ഭേദഗതി നടപ്പാകുമ്പോൾ പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളിൽ മിക്കവയ്ക്കും വില കുറയും. ലൈഫ്, ആരോഗ്യ, ജനറൽ ഇൻഷുറൻസ് പോളിസികൾ, മുപ്പത്തിമൂന്ന് ജീവൻ സുരക്ഷാ മരുന്നുകൾ എന്നിവയുടെയും ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ റൊട്ടി വിഭവങ്ങളും ഇനി ജി എസ് ടി രഹിതമായിരിക്കും. വില കുറയുന്നവ: വെണ്ണ, നെയ്യ്, പാലുൽപ്പന്നങ്ങൾ, shampoo, hair oil, toothpaste, brush, soap, കുട്ടികളുടെ നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ്, കണ്ണട, എ സി, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടി വികൾ, monitor, projector, dish washer, washing machine, മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ചരക്കു വാഹനങ്ങൾ, മാർബിൾ, ഗ്രാനൈറ്റ്, സിമന്റ് തുടങ്ങിയവ. ഇനി വില കൂടുന്നവ നോക്കുകയാണെങ്കിൽ പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെയുള്ള നാലു ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റ് പാനീയങ്ങൾ, മധുരം ചേർത്ത് വരുന്ന ഫ്ലേവേഡ് പാനീയങ്ങൾ ഇവയൊക്കെ വില കൂടുകയും ചെയ്യും. അതേസമയം ഉത്സവകാലത്തിന് മുന്നോടിയായി ആനുകൂല്യങ്ങളുടെ വെടിക്കെട്ട്. നവരാത്രി, ദീപാവലി ആഘോഷകാലത്ത് ഇന്ത്യയിൽ ഷോപ്പിംഗ് പൊടിപൂരമാകുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. നിത്യേന വാങ്ങുന്ന ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങൾക്കും വില കുറയുമെന്നത് ജനങ്ങൾക്ക് കുടുംബ ബജറ്റിൽ വലിയ ആശ്വാസമാകും. ജി എസ് ടി പരിഷ്കരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനമുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. വില കുറയുന്നതോടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾക്ക് താൽപ്പര്യം കൂടുകയും ഇത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുതിയ ജി എസ് ടി ഘടന രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ജി ഡി പി പൂജ്യം ദശാംശം ഏഴ് പൂജ്യം ദശാംശം എട്ട് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു.